ഇന്ന് നമുക്കൊരു അടിപൊളി ചമ്മന്തി അരച്ചാലോ? അതിന് കുറച്ച് കാന്താരി മുളകും അതിൻ്റെ ഇലയും കൂടെ പിച്ചിയെടുക്കാം. ഒരു മൂന്ന് നാല് ഇല മതി. ചമ്മന്തി അരയ്ക്കുമ്പം ഇല, മുളകിൻ്റെ ഇല എടുത്താൽ നല്ല ടേസ്റ്റ് വരും. കുറച്ച് കറിവേപ്പിലയും കൂടെ, കറിവേപ്പില തണ്ടും കൂടെ പിച്ചെടുക്കാം. ശേഷം മിക്സിയിൽ കുറച്ച് തേങ്ങ, ഉള്ളി, ചെറിയ ഉള്ളി, മുളകിൻ്റെ ഇല, കറിവേപ്പില, കാന്താരി മുളക് ഇതെല്ലാം കൂടെ ഇടാം. അതിനുശേഷം കുറച്ച് മുളക് പൊടി, ഒരു സ്വല്പം പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം ഒരു അര മുക്കാൽ സ്പൂൺ ചേർ ഉപ്പ് ചേർത്താൽ മതിയാകും. എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.